Yeah.
Hi dears, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ റമദാനൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ മുസ്ലിം സമ്പ്രദായക്കാർ പിന്തുടരുന്ന കുറച്ച് ആചാരങ്ങളുണ്ട്. ആചാരങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ വിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ ചെയ്യും കേട്ടോ, റമദാൻ്റെ മുന്നോടിയായിട്ട്. അപ്പോൾ അതിന് നമ്മൾ പറയുന്ന പേരാണ് നനച്ചു കുളി എന്നുള്ളത്. അതായത് നമ്മളുടെ വീടും പരിസരവും അതുപോലെ വീടിനകത്തുള്ള സാധനങ്ങൾ, കട്ടിൽ, ടേബിള്, ചെയർ, അതൊക്കെ ഒന്ന് വെള്ളം അടിച്ചിട്ട് കഴുകി വൃത്തിയാക്കും കേട്ടോ. ഇത് നമ്മളിപ്പോൾ ചെയ്യുന്നതല്ല, പഴമക്കാർ നിലനിർത്തിക്കൊണ്ട് വന്നിരുന്നൊരു സമ്പ്രദായമാണ്. അത് ഏത് നമ്മളുടെ ചെറിയ വീടാണെങ്കിലും നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ നമ്മളുടെ നോമ്പിന് റമദാനിലേക്ക് അടുക്കുക എന്നാണ് കേട്ടോ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്രയും നമ്മൾ ശുദ്ധിയായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇത് BESTEES VLOG-ലെ ബെസ്റ്റിയുടെ വീടാണ്, അവൾ ക്ലീൻ ചെയ്യുന്ന വീഡിയോസാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ നമ്മളുടെ ഒരു റൂമിലെ ജനാല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് പൊടി കാണാം. നമ്മൾ ഓസ് വെച്ചിട്ട് ഡീപ്പ് ക്ലീനാണ് ചെയ്യുന്നത്. സ്ക്രബ്ബറും സോപ്പും യൂസ് ചെയ്തിട്ട് നമ്മൾ ജനാല, കമ്പി, അതുപോലെ വിൻഡോ ഒക്കെ കഴുകുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ സിമെൻറ്റും കട്ടിലായതുകൊണ്ട് തന്നെ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. മരത്തിൻ്റെതാണെങ്കിലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് വെള്ളം അടിച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുത്താൽ മതി, അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിവിടെ ഓസ് വെച്ചിട്ട് തന്നെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതിന് നമ്മളിവിടെയൊക്കെ നനച്ചുകുളി എന്നാട്ടോ പറയുക. നമ്മളുടെ എല്ലാ ഭാഗങ്ങളും ഡീപ്പ് ക്ലീൻ ചെയ്യണമെന്നാണ് പറയുക. ഇപ്പോഴും നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളൊരു ഓസ് വെച്ചിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ റൂമിനകത്തുണ്ടായിരുന്ന കട്ടിലും അതുപോലെ കോട്ടൊക്കെ എടുത്ത് മാറ്റിയിട്ട്, കട്ടിൽ കഴുകുന്നുണ്ട്, കോട്ടൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. കാരണം വെള്ളം അടിക്കുമ്പോൾ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്യുമല്ലോ. അങ്ങനെ നമ്മൾ ജനൽ ഓസ് വെച്ച് കഴുകിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചുമരിലുണ്ടായിരുന്ന മക്കൾ എഴുതിയിട്ടുണ്ട് കേട്ടോ, ക്രയോണൊക്കെ വെച്ചിട്ടുള്ളത്. അതൊക്കെ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകുകയാണ്. ഇത് ഇങ്ങനെ വരുമ്പോൾ, ഇങ്ങനെ റമദാനിൽ നമ്മൾ നനച്ചുള്ളി അതുപോലെ നമുക്ക് ബറാത്തൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു മനസ്സിലേക്ക് സന്തോഷമാണ് കേട്ടോ. റമദാനാവാനായി നമുക്ക് നോമ്പ് പിടിക്കുക എന്നുള്ളൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നനച്ചുള്ളി എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ ഭാഗങ്ങളും ക്ലീൻ ചെയ്യും. അതുപോലെ ബറാത്ത് രാവിനെ ഞാൻ ഇതിന് മുൻപ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു മധുരം നമ്മൾ വീട്ടിലുണ്ടാക്കും കേട്ടോ. അതുപോലെ തന്നെ നനച്ചുള്ളിക്കും നമ്മൾ എന്തെങ്കിലുമൊക്കെ മധുരങ്ങൾ വീട്ടിലുണ്ടാക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഓസ് വെച്ചിട്ട് ഇങ്ങനെ കഴുകിയാൽ നമ്മളുടെ ചെതൽ പിടിക്കൂലേ, അല്ലെങ്കിൽ റൂം മൊത്തം വെള്ളമാവൂലേ എന്നൊക്കെ ഉള്ളത്. പക്ഷേ ചെതൽ പിടിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ ജനാല കഴുകിയതിന് ശേഷം അപ്പം തന്നെ വൈപ്പ് ചെയ്യണം കേട്ടോ, തുടച്ചെടുക്കണം. അതുപോലെ നിലത്തിനൊന്നൊരു കുഴപ്പമില്ല, നമ്മൾ വൈപ്പർ വെച്ചിട്ട് വൈപ്പ് ചെയ്യുമല്ലോ.
അങ്ങനെ നമ്മൾ കട്ടിൽ നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. പണ്ട് പഴമക്കാരൊക്കെ നമ്മുടെ പാറവത്തിന്റെ ഇല എന്ന് പറഞ്ഞിട്ടൊരു ഇല ഉണ്ടാവും, നല്ല ഒരയുള്ളൊരു ഇല വെച്ചിട്ടാണ് കഴുകിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതങ്ങനെ ചെയ്യണത് ആരും കാണാറില്ല. നമ്മൾ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ടാണ് കഴുകുക. എൻ്റെ ഉമ്മമാൻ്റെ കാലത്തൊക്കെ അവർ പുറത്തൊക്കെ ഇതുപോലെയുള്ള കട്ടിലൊന്നല്ലായിരുന്നല്ലോ, സാധാ നോർമൽ കട്ടിലല്ലേ. അപ്പോൾ അത് എന്താ മുറ്റത്തൊക്കെ ഇട്ടിട്ട് അത് പാറയുടെ ഇല, എന്താ പാറകത്തിൻ്റെ ഇല അങ്ങനെ എന്തൊരു പേരുണ്ട്, അത് വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകും കേട്ടോ. അപ്പോൾ സോപ്പിൻ്റെ പോലെ തന്നെ നല്ല പത ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഒരു റൂം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റൂമും കൂടി ക്ലീൻ ചെയ്യാം. ഇതും അതുപോലെ തന്നെ നമ്മൾ കർട്ടനൊക്കെ കയറ്റിയിട്ട് വേണ്ടത് ചെയ്യാണ്. കാരണം കർട്ടനിൽ വെള്ളം വീണാൽ നമ്മുടെ കർട്ടനൊക്കെ നാശമാവും. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം നമ്മുടെ ജനാലിലൊക്കെ നിറയെ പൊടി പിടിച്ചിരിക്കുന്നുണ്ട്. എത്ര നമ്മൾ തുടച്ചാലും നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്താൽ നമ്മുടെ വീടൊക്കെ വൃത്തിയായിരിക്കും കേട്ടോ. അങ്ങനെ ജനാലിലുള്ള പൊടിയൊക്കെ നമ്മൾ ഓസ് വെച്ചിട്ട് തന്നെ കഴുകുകയാണ്. നമ്മളെല്ലാ ഭാഗങ്ങളും ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിതിൽ 2 റൂമേ കാണിക്കുന്നുള്ളൂ. എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ ഓസ് വെച്ചിട്ട് തന്നെ കഴുകിയിട്ടുണ്ട്. അതാണല്ലേ നമ്മളുടെ നനച്ചുകുളി എന്ന് പറയുന്നത്. എല്ലാ ഭാഗങ്ങളും കഴുകിയിട്ടുണ്ട്. നിലവും അതുപോലെ തന്നെ നമ്മുടെ ജനാല, കട്ടില, എല്ലാ ഭാഗങ്ങളും ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനും എൻ്റെ വീട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, പക്ഷേ വീഡിയോസ് എടുത്തിട്ടില്ല. ക്ലാസ്സും കാര്യം ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരാളെടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് അവളവളുടെ വീട് ക്ലീൻ ചെയ്യുന്നത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഒന്ന് വെള്ളം അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യാണ്. കാരണം മക്കൾ ക്രയോൺ വെച്ചിട്ടും അതുപോലെ പെൻസിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ചുമരുമ്മ അവരുടെ കലാരൂപങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്. അവരുടെ കഴിവ് അവർ പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള എന്താ സംഭവ ദിവസങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് റിസ്ക് അത് ഉരച്ച് കഴുകണ്ടേ. പിന്നെ നമുക്ക് പെയിൻ്റ് അടിക്കാൻ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ പെയിൻ്റ് അടിക്കാം. അപ്പോൾ നമുക്കിപ്പോൾ പെയിൻ്റ് അടിക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം നമ്മൾ ഉരച്ച് കഴുകുകയാണ്. അങ്ങനെ നമ്മൾ ഇതുപോലെ തന്നെ കേട്ടോ ഫ്ലോറും കഴുകിയിട്ടുണ്ടായിരുന്ന സോപ്പ് പൊടിയും അതുപോലെ ബ്രഷും വെച്ചിട്ട് നന്നായിട്ട് നമ്മുടെ ടൈലിൻ്റെ ഗ്യാപ്പിലൊക്കെ ചളിയിരിപ്പുണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ സോപ്പും അതുപോലെ ഒരു ബ്രഷും വെച്ചിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഷോക്കേസൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മുഴുവനും വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.